സോ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് ന്യൂ ആയിട്ടുള്ള ബുഗാട്ടി സിറോണും കാര്യങ്ങളൊക്കെ ആഡാകാൻ പോകുന്ന കാര്യം എല്ലാ കൂട്ടുകാരും അറിഞ്ഞു കാണും. അതുപോലെ ഗൈസ്, നമ്മുടെ ഫ്ലൈയിങ് ഗ്ലൈഡറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് ആഡാകാനായിട്ട് പോകുന്നുണ്ട്. അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. മാക്സിമം എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ന്യൂ ആയിട്ടുള്ള ഒരു സോംബി മോഡും കൂടെ വന്നിട്ടുണ്ട്. ആ സോംബി മോഡ് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡാക്കാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്. എല്ലാവരും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ മാത്രമേ ഗൈസ് ഞാൻ ഇനി ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത് ചെയ്ത് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഇനി വരാൻ പോകുന്ന ഒരു കിടിലം പോലത്തെ അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഗെയിമിലേക്ക് ആടാനായിട്ട് പോകുന്നതെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ കൂട്ടുകാർ പകുതിയാവുമ്പോൾ തന്നെ നിർത്തിയിട്ട് പോകാറാണ് പതിവ്. എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യുക. അതിന് മുമ്പ് ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ന്യൂ ആയിട്ടുള്ള സോംബി മോഡ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്ന ചലഞ്ചസിൽ മേളിലാണെങ്കിൽ ഒരു സോംബി മോഡ് കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു സോംബി മോഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ സോംബി മോഡിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ അവിടുന്ന് കോപ്പി ചെയ്യുക. ന്യൂ ആയിട്ടുള്ളൊരു സോംബി മോഡാണ് ഗൈസ്. എന്തായാലും ആ ലിങ്ക് വഴിയാണ് നിങ്ങൾക്ക് ആ സോംബി മോഡ് ആഡാക്കാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ആ ലിങ്ക് അവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് ഈ നമ്മുടെ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. അതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യണം ഗൈസ്. വേറൊന്നുമല്ല, നമ്മൾ നേരെ നമ്മുടെ സൂപ്പർമാൻ്റെ കോഡ് ആക്ടിവേറ്റ് ആക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും PM11 ആണ് നമ്മുടെ സൂപ്പർമാൻ്റെ കോഡ്. എന്തായാലും സൂപ്പർമാൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്തായാലും ഞാൻ സൂപ്പർമാൻ ആക്കിയിട്ട് ജസ്റ്റ് ഒന്നുകൂടെ നമ്മുടെ ഗെയിം കയറുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഗെയിമിലേക്ക് ന്യൂ ആയിട്ടുള്ള സോംബി മോഡ് നിങ്ങൾക്ക് ആടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ നെറ്റ് ഓൺ ആക്കുക. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ലിങ്ക് വേണം. ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂ ആയിട്ടുള്ള സോംബി മോഡിൻ്റെ ലിങ്കാണത്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിരിക്കുക. അതിനകത്തായിരിക്കും നമ്മളെല്ലാ ലിങ്കും കൊണ്ടുവന്ന് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ നമ്മുടെ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ആ ലിങ്ക് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് ലോഡ് ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചലഞ്ചസ് ഓപ്ഷനിൽ രണ്ട് സോംബി മോഡ് കാണാനായിട്ട് പറ്റും. മേളിലത്തെ അല്ലെങ്കിൽ താഴത്തെ സോംബി മോഡാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ താഴത്തെ സോംബി മോഡ് സെലക്ട് ആക്കാനായിട്ട് പോവാണ്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു സോംബി മോഡ് ലോഡായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഗൈസ്, ഇവിടെയായിട്ട് നിറച്ചധികം സോംബീസ് ഉണ്ട്. എന്തായാലും ഞാൻ സൂപ്പർമാൻ ആയത് കാരണം തന്നെ ഞാൻ മേളിൽ കൂടി ഇങ്ങനെ പോവാണ്. അതുപോലെ തന്നെ എല്ലാത്തിനെയും കില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു സാധാ ക്യാരക്ടറിനെയാണ് ഇട്ടുകൊണ്ട് വരുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഈ സോംബീസ് നിങ്ങളെ കില്ല് ചെയ്യും. ഞാനാണെങ്കിൽ ഇപ്പോൾ താഴെ കൂടെ പറന്നിട്ട് ചത്തു പോകുന്നുണ്ട്. അത് എൻ്റെ മണ്ടത്തരമാണ്. ഇത്രയും താഴെ പറക്കേണ്ട കാര്യമില്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഡെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ തന്നെ നിങ്ങൾക്കും സോംബി മോഡ് നമ്മുടെ ഗെയിമിലേക്ക് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സോംബി മോഡ് കിട്ടാത്ത കുറേയധികം നിങ്ങളുടെ കൂട്ടുകാർ കാണും. അവരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സോംബി മോഡ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സോംബി മോഡ് എടുക്കേണ്ടത് നമ്മുടെ വാട്സപ്പ് ചാനൽ ആണെങ്കിൽ സോംബി മോഡിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ. എന്തായാലും വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് നമ്മുടെ സോംബി മോഡിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കുന്ന. എല്ലാ കൂട്ടുകാരും നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ വഴി ആ ഒരു ലിങ്ക് ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലോഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സോംബി മോഡും നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡാകുന്നതായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഗെയിമിൽ ഒരു സോംബി മോഡുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഈ ഒരു ലിങ്ക് ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിലേക്ക് രണ്ട് സോംബി മോഡ് കാണുന്ന ആയിരിക്കും. മേളത്തെ എടുക്കരുത്, നിങ്ങൾ താഴത്തെ മാത്രമേ എടുക്കാവുള്ളൂ. മേളത്തെ പണ്ടത്തെയാണ്, ഇപ്പോൾ വന്ന സോംബി മോഡാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ എത്ര കൂട്ടുകാരുടെ ഈ ഒരു സോംബി മോഡ് ഉണ്ടായിരുന്നു ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഇന്ത്യൻ ബൈട്ടാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേര് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്തും വെച്ചേക്കാം. അപ്പോൾ ഇതിനി നമുക്ക് നമ്മുടെ അപ്ഡേറ്റിലേക്ക് പോവാം. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ആ ബുഗാട്ടി കാർ വരാൻ പോകുന്ന കാര്യം നിങ്ങളെല്ലാ കൂട്ടുകാരും അറിഞ്ഞാണ്. പലരും അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഗെയ്സ് ആ ഒരു കാറിൻ്റെ ലീക്ക് ഞാൻ തരാം. കാരണം നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു കാർ ആടാനായിട്ട് പോകാമെന്ന് എല്ലാ കൂട്ടുകാരും അറിഞ്ഞാണോ, അതിൻ്റെ പിക്കൊക്കെ എല്ലാവരും കണ്ടു കാണും. ജസ്റ്റ് ഞാനും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന മോഡലായിരിക്കും നമ്മുടെ ഗെയിമിലേക്ക് ആ കാർ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ കൂട്ടുകാരും വിചാരിക്കും ബ്രോ ഇപ്പം തന്നെ ആ ഒരു കാർ വരുമോയെന്ന്. അപ്പോൾ ഗെയ്സ് എന്തായാലും ഈ അടുത്തിടെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വന്നേക്കാം. ചിലപ്പോൾ അടുത്ത മാസം 10-നുള്ളിലായിരിക്കാം ഗെയ്സ് നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വരാവുന്നത്. അപ്പോൾ ഈ സോറി അടുത്ത മാസമല്ല, ഈ മാസം 10-നുള്ളിൽ ചിലപ്പം നമ്മുടെ ഗെയിമിലേക്ക് ഒരു അപ്ഡേറ്റ് വരും. ആ അപ്ഡേറ്റിലൂടെ അതൊക്കെ ആടാവുമെന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും ചിലപ്പം ലിങ്ക് വഴിയായിരിക്കും നിങ്ങൾക്ക് അതൊക്കെ തരാനായിട്ട് പോകുന്നത്. ലിങ്ക് ലോഡ് ചെയ്തിട്ട് എടുക്കേണ്ട വഴിയായിരിക്കാം. എന്തായാലും ആ ഒരു ലിങ്ക് നമ്മൾ വാട്സപ്പ് ചാനലിൽ ഇട്ടേക്കാം. നമ്മൾ കിട്ടുമ്പോൾ തന്നെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇത് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഗീസ് നമ്മൾ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലേക്ക് കുതിരവണ്ടി ആടാനായിട്ട് ചാൻസ് ഉണ്ടെന്ന്. എന്തായാലും അതുപോലെ തന്നെ ഇപ്പം നമുക്കതിൻ്റെ റൂമേഴ്സ് കിട്ടുന്നുണ്ട്. കുതിരവണ്ടി ഇപ്പോൾ കൺഫേം ആവുമെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെപ്പറ്റി കുറേയധികം ലീക്ക് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഗെയിമിലേക്ക് കൺഫേം ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ കാളവണ്ടിയാണ്. കാളവണ്ടീനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അതിൻ്റെ പിക്കും വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തന്നതാണ്. ജസ്റ്റ് നമ്മുടെ ബുഗാട്ടി കാറിൻ്റെ അകത്തൊരു സെക്ഷൻ നിങ്ങളാരും കണ്ടു കാണത്തില്ല, കാരണം എല്ലാ യൂട്യൂബേഴ്സും അതിൻ്റെ പുറത്തൊക്കെ കാണിക്കുവാണ്. അതുപോലെ തന്നെ അകത്ത് എന്ന് നിങ്ങൾ കണ്ട് കാണത്തില്ല. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതായിരിക്കും അതിൻ്റെ അകത്തൊരു സെക്ഷൻ. അതുപോലെ തന്നെ ഗൈസ് അതിൻ്റെ ഒരു മോഡലാണ്, ആദ്യം ഇറക്കിയ മോഡലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കാരണം നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ള ഒരു മോഡല് നിങ്ങളെല്ലാ കൂട്ടുകാരും കണ്ട് കാണും. ജസ്റ്റ് ഞാൻ കാണിക്കേണ്ട കാര്യമില്ല, എന്നാലും അതിൻ്റെ ഒരു പിക്കിനും കൂടെ ഞാൻ സ്ക്രീനിൽ വെച്ചേക്കാം. എന്തായാലും ഗൈസ് ഈ ഒരു മോഡലൊക്കെ ആയിരിക്കും നമ്മുടെ ഗെയിമിലേക്ക് ബുഗാട്ടി സിറോണും കാര്യങ്ങളൊക്കെ ആഡാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ അപ്പോൾ ഇപ്പോൾ ഉള്ള ബുഗാട്ടി കാർ എന്നാ ചെയ്യുമെന്ന്.
ചിലപ്പോൾ നമ്മുടെ ഗെയിമിൽ നിന്ന് ആ ഒരു കാർ റിമൂവ് ആക്കിയിട്ടായിരിക്കും ഗെയ്സ് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാ കൂട്ടുകാരും ആലോചിക്കും, ബ്രോ ആ ഒരു പഴയ കാർ തന്നെയായിരുന്നു നല്ലത്, ഇത് വേണ്ടെന്നൊക്കെ ആലോചിക്കും. പക്ഷേ ഗെയ്സ് ചിലപ്പം നമ്മുടെ ഡെവലപ്പറിൻ്റെ കാര്യമാണ്, ചിലപ്പോൾ രണ്ട് കാർ നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവന്നേക്കാം. ചിലപ്പോൾ ഇത് റിമൂവ് ആക്കിയിട്ട് ഇതിൻ്റെ കോഡ് വെച്ചായിരിക്കാം നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ബുഗാട്ടി സിറോൺ ആഡാക്കാനായിട്ട് പോകുന്നത്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഇത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം തന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. ആൻഡ് ഈ ഇന്ത്യൻ ബൈ ട്രാവലിക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ എന്തായാലും അടുത്തിടെ നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വരും. അതുപോലെ തന്നെ എപ്പോഴും എല്ലാ കൂട്ടുകാരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ GTA V mode കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോകാന്ന്. അപ്പോൾ ഈ ഒരിക്കലും ഞാനല്ല കൊണ്ടുവരേണ്ടത്, നിങ്ങൾ തന്നെയാണ് നമ്മുടെ ഡെവലപ്പറിലേക്ക് ഡിമാൻഡ് ചെയ്ത ഡെവലപ്പറിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ പോവുക. എന്നിട്ട് ഏതെങ്കിലും ഒരു പോസ്റ്റിന് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് പോയി കമൻറ്റ് അടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഡെവലപ്പർ ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു ഐറ്റം നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ ആയിരിക്കും. എന്തായാലും ഗീസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ കുറേ ഐറ്റംസ് ആഡാനായിട്ട് പോകുന്നുണ്ടെന്ന്. എന്തായാലും ഗീസ് കുറച്ച് ഐറ്റംസിനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ റൂമർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗീസ് നമ്മുടെ ഗെയിമിലേക്ക് Fliying Glider ആഡാകുന്നതിനെ പറ്റി ഞാൻ ആദ്യമേ നിങ്ങളുടെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഗീസ് അതിപ്പോൾ ചെറിയൊരു ലീക്ക് നമ്മുടെ ഡെവലപ്പറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പിക്കും ലീക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് സ്ക്രീനിൽ വെക്കാം, നിങ്ങളൊന്ന് കണ്ടിരിക്കുക. ചിലപ്പോൾ ഈ ഒരു മോഡൽ ആ ഒരു ഗ്ലൈഡർ നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവന്നേക്കാം. എന്തായാലും എനിക്കിതാണ് ഗീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മുടെ ബുഗാട്ടി സിറോണെക്കാട്ടും ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്. ഏതായാലും ഗീസ് ഈ ഒരു ഐറ്റം നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ പക്കയായിരിക്കും. കാരണം കുറേ കൂട്ടുകാർ ഒറ്റക്കൊക്കെ പറന്ന് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ട്. നമ്മുടെ ജെറ്റ് പാക്കൊക്കെ ഉണ്ടെങ്കിലും ഇത് ഓടിച്ച് നടക്കുന്ന ഒരു ഫീല് തന്നെ വേറെയാണ്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇതൊക്കെ ആഡാകുമെന്ന്. ഇതിൻ്റെ ഈ ഒരു മോഡൽ തന്നെ ആയിരിക്കും ഗൈസ് വരാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ ഇത് തന്നെ ഒരു മഞ്ഞ കളറിലേക്ക് കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും ഗൈസ് നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ നമ്മുടെ ആ ഒരു ലിങ്ക് എങ്ങനെ ലോഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഇതിൻ്റെയൊക്കെ ലിങ്ക് വരുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലായിരിക്കും ആദ്യം ഇടാനായിട്ട് പോകുന്നത്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാ കൂട്ടുകാരും പകുതിയാകുമ്പോൾ തന്നെ വീഡിയോ നിർത്തി പോകാനാണ് പതിവ്. എല്ലാ കൂട്ടുകാരും എന്റെ വരെ കാണുക. കാരണം എന്റെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറേയധികം ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വേറൊന്നുമല്ല, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലേക്ക് ചിലപ്പോൾ ഒരു വില്ലേജ് ആഡാകാനായിട്ട് ചാൻസ് ഉണ്ടെന്ന്. എന്തായാലും വില്ലേജിൻ്റെ വർക്ക് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ അകത്ത് കുറേയധികം ഐറ്റംസ് ന്യൂ ആയിട്ട് ആഡാക്കുന്നുണ്ടെന്നാണ് ഗീസ് നമുക്ക് ലീക്കായിട്ട് കിട്ടിയത്. എന്തായാലും ഇതൊന്നും പുറത്ത് വിടാതിരിക്കുമായിരുന്നു, പക്ഷേ എങ്ങനെയൊക്കെയോ നമുക്കത് ലീക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ ഒരു സിറ്റി നമ്മുടെ ഗെയിമിലേക്ക് ആടാവും. സിറ്റി അല്ല ഗീസ്, ഒരു ഗ്രാമം കണക്കൊരു സെറ്റപ്പ്. എന്തായാലും ഒരു വില്ലേജാണ് ഗീസ് അത്. ആ ഒരു വില്ലേജ് നമ്മുടെ ഗെയിമിലേക്ക് ആടാകുന്നുണ്ട്. ആ വില്ലേജിൽ നിങ്ങൾക്ക് എല്ലാ ഹൗസും സെയിം ഒരു മോഡലായിരിക്കും കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തതാണ്. ഒരു സെയിം രീതിയിലായിരിക്കും വരാനായിട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാ കൂട്ടുകാരും കണ്ടു കാണും. കാണാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് ബുഗാട്ടി സിറോണും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലൈഡറും ആടാനായിട്ട് ചാൻസ് ഉണ്ട്. ബുഗാട്ടി സിറോൺ കൺഫേം ആണ്. അതുപോലെ തന്നെ നമ്മുടെ കാളവണ്ടിയും ആടാകുക തന്നെ ചെയ്യും ഗൈസ്. എന്തായാലും വൈകാതെ ഇതിൻ്റെയൊക്കെ ലിങ്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ചോദിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഒരിക്കലും നമുക്ക് കൺഫേം ആയിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഡെവലപ്പർ ചിലപ്പോൾ ചേഞ്ച് ചെയ്തേക്കാം. ചിലപ്പോൾ ഈ ഒരു മാസം 10-നുള്ളിൽ നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വരും guys. Love you all and take care.